പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷം കേരളത്തിൽ നിന്ന് ലൈസൻസ് എടുത്തിട്ട് പുറത്ത് പോയവരോ അല്ലെങ്കിൽ ഇനി പുറത്ത് പോയി വാഹനം ഓടിക്കാൻ നിൽക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു വയ്ക്കാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ കേരളത്തിൽ ലൈസൻസ് ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റി എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ സർക്കാർ പ്രിൻ്റ് ചെയ്ത് പണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ലൈസൻസ് നമുക്ക് ആർക്കും ഇപ്പോൾ കിട്ടുന്നില്ല. നമുക്കൊരു ഫിസിക്കൽ ലൈസൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ mparivahan സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ആ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുത്ത് നമുക്ക് അക്ഷയയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളിലോ പോയിട്ട് പ്രിൻ്റ് ചെയ്ത് എടുത്ത് ഉപയോഗിക്കാമെന്നാണ് സർക്കാർ ഇപ്പോൾ പറയുന്ന കാര്യം. അങ്ങനെ പ്രിൻ്റ് ചെയ്തെടുക്കുന്ന ലൈസൻസിൽ ക്യു ആർ കോഡ് ഉള്ളതിനാൽ നമുക്ക് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തിലെ ഏത് രാജ്യത്ത് പോയാലും ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യത്തും ഈ ലൈസൻസ് ഉപയോഗിക്കാമെന്നാണ് കഴിഞ്ഞ ദിവസം സർക്കാർ ഇറക്കിയിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ കാര്യം തികച്ചും വിവരക്കേടാണ് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. കാരണം ഇന്ത്യയിൽ നമുക്ക് ഡിജിറ്റൽ ലൈസൻസ് വെച്ചുകൊണ്ട് വാഹനം ഓടിക്കാം. ഇത് വിദേശ രാജ്യങ്ങളിൽ പ്രായോഗികമായിട്ട് നടക്കുന്നൊരു കാര്യമല്ല. നമ്മളെല്ലാവരും നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇതെല്ലാം ഒറിജിനൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടുകൊണ്ട് പണ്ട് നമ്മളെല്ലാവരും ഒരു കോപ്പി എടുത്ത് ലാമിനേറ്റ് ചെയ്ത് കൊണ്ട് നടക്കാറുണ്ട്. ആ ലാമിനേറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു ഡോക്യുമെൻറ്റിൻ്റെ വാല്യൂ അതല്ലെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയുടെ വാല്യൂ വാല്യൂ മാത്രമേ ഈ ലൈസൻസിനുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ ഒരു ഒറിജിനൽ ഡോക്യുമെൻറ്റിൻ്റെ കോപ്പി കൊണ്ട് നടക്കുന്ന കാര്യം വേറൊരു രാജ്യങ്ങളും അംഗീകരിച്ച് തരുന്നൊരു കാര്യമല്ലത്. നമ്മൾ അക്ഷയന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നോ പ്രിൻ്റ് എടുക്കുന്ന ലൈസൻസ് അത് വെറും ഒരു കോപ്പി മാത്രമാണ്. അത് നമ്മുടെ ഒരിക്കലും ഒരു ഒറിജിനൽ ലൈസൻസ് അല്ല. ഹോളോഗ്രാം ഇല്ലാത്ത ലൈസൻസ്, ഹോളോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പഴയ ലൈസൻസിൻ്റെ പിന്നിൽ കണ്ടിട്ടുണ്ടാവും ഒരു തിളങ്ങുന്ന സ്റ്റിക്കർ. ആ ഹോളോഗ്രാം ഇല്ലാത്ത ലൈസൻസും കൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലീസ് പിടിച്ചാൽ ഫൈൻ അടപ്പിക്കാനും അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ജയിലിലിടാനും അതല്ല ഈ രാജ്യത്ത് നമ്മളെ ഡീപ്പോർട്ട് ചെയ്ത് വിടാനുമുള്ള ചാൻസ് വളരെ കൂടുതൽ. ഞാനിപ്പോൾ ഉള്ളത് ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യത്താണ്. ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു മലയാളിയെ പോലീസ് പിടിച്ച് റിമാൻഡ് ചെയ്തിട്ട് ഏകദേശം ഒന്നര മാസമായി. ഇപ്പോഴും ആളകത്താണ്. ഇതുവരെ ആളെ റിലീസ് ചെയ്തിട്ടില്ല. അവൻ്റെ കാരണം എന്താ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വണ്ടി ഓടിക്കുന്ന സമയത്താണ് അവനെ പോലീസ് പിടിച്ചത്. ഈ ജനുവരിയിൽ അവൻ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഹെവി ഇല്ലാത്തതുകൊണ്ട് ഹെവി ലൈസൻസും കൂടി എടുത്ത് തിരിച്ചു വന്നതാണ്. അപ്പോൾ ഹെവി എടുത്തതുകൊണ്ട് തന്നെ അവന് കിട്ടിയത് ഇപ്പോഴത്തെ പുതിയ ലൈസൻസാണ്, അതായത് അക്ഷയെന്ന് പ്രിന്റ് ചെയ്ത ലൈസൻസാണ്. ആ ലൈസൻസ് പോലീസ് ചെക്കിങ്ങിൽ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ലൈസൻസ് ഫേക്കാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പോലീസ് പിടിച്ച് ജയിലിലിട്ടെന്നാണ്. ഇതുപോലെ തന്നെ നമ്മുടെ റൂമിൽ നമ്മുടെ സുഹൃത്തിൻ്റെ ലൈസൻസ് പോലീസ് ചെക്കിങ്ങിൽ പിടിച്ചതാണ്. പിടിച്ചു കഴിഞ്ഞപ്പോൾ അവന് പുതിയ ലൈസൻസ് ആയിരുന്നു. ഈ പുതിയ ലൈസൻസ് ഫേക്കാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് ഒറിജിനൽ ലൈസൻസ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ലൈസൻസ് ചെക്ക് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞ് ഇവിടുത്തെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞു. ഇതുവരെ അവൻ്റെ ലൈസൻസ് തിരിച്ചു കൊടുത്തില്ല. എല്ലാ ആഴ്ചയും പോയി നമ്മൾ തിരക്കുന്നുണ്ട്, എന്നാലും അവർ ചെക്ക് ചെയ്തിട്ട് തരാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അതിനെപ്പറ്റി വേറെ ഒരു കാര്യം അവർ സംസാരിക്കുന്നില്ല. പിന്നെ ഈ ലൈസൻസ് പിടിച്ചുകൊണ്ടുപോയി വണ്ടി ഓടിക്കണവരുടെ മാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ സെൻറ്ററിലോ അല്ലെങ്കിൽ റോട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പോലീസ് വേറെ ചെക്ക് ചെയ്യുമല്ലോ. കാരണം നമ്മൾ വേറൊരു രാജ്യത്തായതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ നമ്മളിവിടെ ലീഗലാണോ, നമ്മുടെ പേപ്പറെല്ലാം കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ പോലീസ് നമ്മൾ ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ച നമ്മുടെ ലൈസൻസ് കാണിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ പേഴ്സിൽ ലൈസൻസ് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആ ലൈസൻസ് അവർ എടുത്ത് നോക്കിയുണ്ടോ, ഇത് ഫേക്കാണ്, ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് തരാമെന്ന് പറഞ്ഞ് അങ്ങനെയും ഒരുപാട് മലയാളികളുടെ ലൈസൻസ് പോലീസുകാർ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ലൈസൻസ് വെച്ചുകൊണ്ട്, അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷം എടുത്ത ലൈസൻസ് വെച്ചുകൊണ്ട് ആരും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് വാഹനം ഓടിക്കാതിരിക്കുക. കാരണം നിങ്ങളെ പോലീസ് പിടിച്ചതിന് ഫൈൻ അടപ്പിക്കാനോ അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പിടിച്ച് ജയിലിടാനോ എല്ലാം അതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് ഏത് രാജ്യത്താണോ ആ രാജ്യത്ത് പോയി അന്വേഷിക്കുക, ഈ ലൈസൻസ് വെച്ച് ഞാൻ വണ്ടി ഓടിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുക. നിങ്ങൾ ഇതിക്ക് മുന്നേ ചിലപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞപ്പോൾ വെറുതെ വിട്ടിട്ടുണ്ടാവാം. പക്ഷേ എല്ലാ പ്രാവശ്യം അങ്ങനെ വെറുതെ വിടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. ഈ ഇതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, വെറുതെ വിട്ടാണവരുണ്ട്. അതിനുശേഷം പോലീസ് അതേ ലൈസൻസ് തന്നെ പോലീസ് പിടിച്ചു കൊണ്ടുപോയേക്കണവരുണ്ട്. ഇവിടെ ക്രൊയേഷ്യയിൽ ഇന്ത്യൻ എംബസിയിൽ തന്നെ ഈ കാര്യം ഇപ്പം അവർ പ്രിന്റ് ചെയ്ത് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതായത് ഡീപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഫൈൻ അടപ്പിക്കാനോ അല്ലെങ്കിൽ പിടിച്ച് ജയിലിലിടാനോ ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കയ്യിൽ സൂക്ഷിക്കണമെന്ന് ഇപ്പം നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസ് പ്രിന്റ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിന് സർക്കാർ പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞപ്പോൾ അവർ പ്രിന്റിങ് നിർത്തി. ആ പ്രിന്റിങ് നിർത്തി നിർത്തിയത് കൊണ്ടും ഇനിയിപ്പോൾ പ്രിന്റ് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാലും സർക്കാർ കൊണ്ടുവന്ന പുതിയൊരു അടവാണ് ഈ പറയുന്ന ഡിജിറ്റൽ ലൈസൻസ്. ഡിജിറ്റൽ ലൈസൻസ് കൊണ്ടുവന്നോട്ടെ, നമ്മളാരും ഡിജിറ്റൽ ലൈസൻസ് എതിർക്കണമെന്നില്ല. പക്ഷേ ഈ ഫിസിക്കൽ ലൈസൻസ് നിർത്തിക്കൊണ്ട് കൊണ്ടുവരുന്ന ഡിജിറ്റൽ ലൈസൻസ് ശരിക്കും ഉപകാരത്തിലല്ല പെടുന്നത്, നമ്മളെ പോലുള്ളവർക്ക് ഉപദ്രവത്തിലാണ് പെടുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതുകൊണ്ട് ആരും ചെന്നിട്ട് പണി വാങ്ങാതിരിക്കാൻ നോക്കാം. സർക്കാർ ഇങ്ങനെ പല കാര്യങ്ങളും കൊണ്ടുവരും, പെടുന്നത് നമ്മളായിരിക്കും. നമ്മൾ വേറൊരു വിദേശ രാജ്യത്ത് ജോലി ചെയ്യാൻ വന്നിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം പിടിച്ച് പോലീസ് പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കാനോ നമ്മുടെ കാര്യത്തിൽ ഇടപെടാനോ ഒരാളും തിരിഞ്ഞു നോക്കൂല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം.